സൂര്യ ടിവിയിലെ Mangalyam Thanthunaane എന്ന സീരിയലിലൂടെ നായകനായി എത്തി ശ്രദ്ധ നേടിയ നടനാണ് Jishnu Menon. ആഴ്ചകൾക്ക് മുമ്പാണ് പരമ്പരയിൽ നായികയായി അഭിനയിച്ചിരുന്ന Gopika Chandran പിന്മാറിയതും പകരം മറ്റൊരു നടിയായ ജൂലി ഹെൻറിയ നായികയായി എത്തിയതും. ഇപ്പോഴിതാ സീരിയലിലെ നായകനായ Jishnu Menon വിവാഹിതനായെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. തൃശൂർ കൊടകരയിലെ പൂനിലാർക്കാവ് ദേവീ ക്ഷേത്രത്തിൽ വച്ചാണ് നടന്റെ വിവാഹം കഴിഞ്ഞത്. തമിഴ്നാട്ടുകാരി അഭിയാതിരയുടെ കഴുത്തിലാണ് ജിഷ്ണു താലി ചാർത്തിയത്. ദേവിക്ക് മുന്നിൽ പ്രാർത്ഥനയോടെ നിന്ന് പ്രിയപ്പെട്ടവളെ നോക്കി പുഞ്ചിരിച്ച് പൂജാരി കൊടുത്ത താലി അഭിയാതിരയുടെ കഴുത്തിൽ കെട്ടുകയായിരുന്നു ജിഷ്ണു. പിന്നാലെ നാത്തൂൻ മുടി ഉയർത്തി കൊടുക്കുന്നതും കാണാം. ശേഷം താലി കെട്ടുന്നതിനിടെ അഭിയുടെ നെറ്റിയിൽ ചുംബിക്കുകയായിരുന്നു ജിഷ്ണു. താലി കെട്ടുന്നതിനിടെ കൈ മറിഞ്ഞിരിക്കുന്നതിനാൽ പെട്ടെന്ന് ആരും തന്നെ ഇത് ശ്രദ്ധിക്കില്ല. പൊടുന്നനെ ഞെട്ടി ജിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കിയ അഭി ഭാവഭേദമില്ലാതെ നിൽക്കുന്ന ജിഷ്ണുവിനെ കണ്ട് ചിരിയോടെ മുഖം താഴ്ത്തുകയായിരുന്നു. താലി കെട്ടിക്കഴിഞ്ഞ് അഭിയുടെ മുഖത്ത് പോലും നോക്കാതെ ദേവിയെ തൊഴുന്ന ജിഷ്ണുവിനെ കണ്ടാൽ കുസൃതി ഒപ്പിച്ചു നിൽക്കുകയാണെന്നേ പറയില്ല എന്നാണ് കൂട്ടുകാരൻ പകർത്തിയ വീഡിയോയ്ക്ക് താഴെ കമന്റുകളായി പ്രത്യക്ഷപ്പെടുന്നത്. മേക്കപ്പ് ആർട്ടിസ്റ്റും ബോഡി ബിൽഡറുമൊക്കെയായ അഭിയാതിരയുമായുള്ള ഏറെക്കാലത്തെ പ്രണയമാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ആഴ്ചകൾക്ക് മുമ്പായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ഗോൾഡൻ സാരിയിലും വൈറ്റ് ബ്ലൗസിലും സുന്ദരിയായ abiyathira സ്വർണ്ണാഭരണങ്ങളല്ല വിവാഹത്തിന് തെരഞ്ഞെടുത്തത് എന്ന പ്രത്യേകതയുമുണ്ട്. അടുത്ത ബന്ധുക്കളുടെ മാത്രം സാന്നിധ്യത്തിലായിരുന്നു വിവാഹ നിശ്ചയം. ക്ഷേത്രത്തിലെ വിവാഹവും അങ്ങനെ തന്നെയായിരുന്നു. തൃശൂർ കൊടകര സ്വദേശിയാണ് ജിഷ്ണു. മലയാളിയാണെങ്കിലും തമിഴ് സിനിമാ സീരിയൽ മേഖലയിലൂടെയാണ് ജിഷ്ണു അഭിനയ രംഗത്തേക്ക് എത്തിയത്. തമിഴ് Sundari സീരിയലിലെ കാർത്തിക്കായി എത്തിയ Jishnu Kargil, Madhavi, ward one twenty six തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചിരുന്നു. ജയന്തി വേണു ദമ്പതികളുടെ മകനായി ജനിച്ച ജിഷ്ണു ഇപ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സുകാരനാണ്. വളർന്നതെല്ലാം ചെന്നൈയിലാണ്. ജവഹർ നവോദയ വിദ്യാലയ സ്കൂളിൽ പഠിച്ച് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായ നടൻ കൺമണി എന്ന തമിഴ് സീരിയലിലെ ആകാശ് എന്ന കഥാപാത്രവും അവതരിപ്പിച്ചിട്ടുണ്ട്. തുടർന്നാണ് ജിഷ്ണു മാംഗല്യം തന്തുനാനയിലേക്ക് എത്തിയത്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരകളിൽ നിരവധി ആരാധകരും പ്രേക്ഷകപ്രിയം നേടിയെടുത്തതുമായ പരമ്പരകളിലൊന്നാണ് Mangalyam Thanthunaane. അതിൽ നിന്നും നായിക നടി പിന്മാറിയത് ആരാധകരെ ഏറെ വിഷമിപ്പിച്ചിരുന്നു. ആഴ്ചകൾക്ക് മുമ്പാണ് നായികാ പദവിയിൽ നിന്നും താൻ പിന്മാറുകയാണെന്ന് സീരിയൽ നടി ഗോപിക വെളിപ്പെടുത്തിയത്. ഓസ്ട്രേലിയയിലുള്ള ഭർത്താവിനരികിലേക്ക് പോകുവാൻ താൻ അഭിനയം തന്നെ ഉപേക്ഷിക്കുകയാണെന്നാണ് നടി പറഞ്ഞത്. പിന്നാലെ പ്രേക്ഷകർ മുഴുവൻ നടിയെ തിരിച്ചു കൊണ്ടുവരണമെന്ന് അഭ്യർത്ഥിച്ചതിനു പിന്നാലെയാണ് പുതിയ നായിക ആരാണെന്ന ചാനലിന്റെ പോസ്റ്ററും എത്തിയത്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന അനിയത്തിപ്രാവ് എന്ന സീരിയലിലെ ശ്രീലക്ഷ്മി എന്ന കഥാപാത്രം അവതരിപ്പിച്ച് ശ്രദ്ധേയയായ നടി ജൂലി ഹെൻറിയാണ് പുതിയ നിധിയായി എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.